ഒരാളോട് പറഞ്ഞല്ലോ എനിക്കൊരു പെണ്ണ് കെട്ടണം. ഇതല്ലേ ഉപ്പാപ്പര് പേരിലുള്ള പരാതി, പെണ്ണുങ്ങളെ കൊണ്ട് കാല് തടിക്കുന്നത്. ആ പെണ്ണിന്റെ കയ്യിലുള്ള രോഗം പോവാനായിരിക്കൂ. ഞമ്മ നിനക്കെന്തറിഞ്ഞ് എന്താ പെണ്ണ് ലോകത്ത് കിട്ടുന്നില്ല ഉപ്പാപ്പക്ക്? നിന്റെ ഓളെ കൊണ്ടിട്ട് ഉപ്പാപ്പന്റെ കാല് തടിച്ചിട്ട് വേണ സുഖിക്കാന്? എന്ത് അർത്ഥമില്ലാത്ത വാക്കാണ് പറയുന്നത്. ഇവിടെ പെണ്ണില്ല ദുനിയാവില്. എനക്കൊരു പെണ്ണ് കെട്ടിച്ച് തരുന്നത് ആര് പെണ്ണ് കെട്ടിച്ചു കൊടുക്കലേ? നിന്റെ ഓളെ കൊണ്ട് നിന്റെ ഓൾക്കുള്ള രോഗം മാറ്റാനായിരിക്കും അത് ഓളെ കൊണ്ട് കാല് തടിച്ചത്. നീ മനസ്സിലാക്കായിട്ടാണത്. മനസ്സിലായ? ഒരാളോട് പറഞ്ഞ എനക്കൊരു പെണ്ണ് കെട്ടണോ, നിന്റെ മരുവളെ വായിക്കോ എന്ന് ചോദിച്ചാലോ, നിന്റെ മരുവളെ വായിക്കോ, എനക്കൊരു പെണ്ണ് കെട്ടണോ, വായിക്ക തങ്ങളെ. പിന്നെ ഉപ്പാപ്പ എന്ന് പറയുമ്പോൾ നെല്ലിക്കുന്നല്ല ഏടാന്ന് പറയുന്നത് അത് ചരിത്രത്തിൽ പറയുന്നില്ല. ഏത് സ്ഥലമാണെന്ന് 30 കൊല്ലം ഉപ്പാപ്പ ചുറ്റിരുന്നാണ്. 30 കൊല്ലം ഉപ്പാപ്പ ബൊംബെയിൽ അങ്കോലയിലുള്ള ആളെ ഈ കാസർഗോട്ടുകാരാണ് കാസർഗോട്ടിലേക്ക് കൊണ്ടുവന്നത് ഉപ്പാപ്പൻ. ഉപ്പാപ്പ ആദ്യം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം ഈടെയും മംഗലാപുരം ഉള്ള ആളെല്ലായിട്ട് 30 കൊല്ലത്തോളം ഉപ്പാപ്പൻ്റെ ഒന്നിച്ചിട്ട് ഓതിയ തളങ്കരയിലെ കായിഞ്ഞു മൊയിലാർ അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന കായിഞ്ഞു മൊയിലാറാണ് ഉപ്പാപ്പൻ്റെ കഥകളൊക്കെ പറഞ്ഞത്. ഉപ്പാപ്പ പിന്നെ കാട്ടിലെ പിന്നെ കൂട്ടായിൽ ഓതിയതും ആ ബാവ മുസ്ലിയാറെ അടുത്ത് ഓതിയതും കാട്ടിലെ പള്ളിയിൽ താമസിച്ചതും വയ്യ ഉപ്പാപ്പ ബാവ മുസ്ലിയാറുടെ മകളെ കെട്ടിയതും എന്നിട്ട് മക്കളുണ്ടായതിനു ശേഷം ആളെ സിയായത്തിൽ ഇങ്ങനെ വിട്ടുപിരിഞ്ഞതും ഈ നടന്നതെല്ലാം പറഞ്ഞത് ഈ തളങ്കരയിലുള്ള കായിഞ്ഞു മൊയിലാർ എന്ന് പറയുന്ന അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എന്നയാളെ വിളിക്കൽ കായിഞ്ഞു മൊയിലാർ എന്നാളോ. അപ്പൊ അവരെല്ലാം ഒന്നിച്ചിട്ട് ഓതിയ ആളാ. പക്ഷെ അയാൾ ആടെ കൂട്ടായി തന്നെ കൂടി ആടെന്നെ പെണ്ണ് കെട്ടി ആടെന്നെ മരിച്ച്. ഉപ്പാപ്പനെക്കാണും 10 വയസ്സ് അധികം വയസ്സുള്ള ആളാണ്. അവർ പറഞ്ഞതാണ് ഈ കഥകളൊക്കെ. അപ്പൊ എടെല്ലാം ഉണ്ടായി. അപ്പൊ ഈ ചരിത്രം പറയുന്ന സ്ഥലത്ത് ഇന്ന സ്ഥലമൊന്നും പറയുന്നില്ല, പേരും പറയുന്നില്ല. അപ്പൊ ചിലപ്പോൾ അതൊരു നാണക്കേടായത് കൊണ്ടായിരിക്കും ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് ഏടാന്ന് ഇപ്പൊ ആർക്കറിഞ്ഞു. ഏതായാലും അതിലുണ്ടത്. അയാൾക്കൊരു പെണ്ണ് പിന്നെ എൻ്റെ നിന്റെ മരുവളെ വായിക്കുമോ എന്ന് ചോദിച്ചാൽ വായിക്കാതെ ഞങ്ങളെ അങ്ങനെ നിശ്ചയിച്ച് നിക്കാഹെല്ലാം നിശ്ചയിച്ച് ഡ്രസ്സ് പുതിയ ആപ്പിളുടെ ഡ്രസ്സും എല്ലാം വാങ്ങി, പെണ്ണിന് വാങ്ങേണ്ടതെല്ലാം വാങ്ങി. അങ്ങനെ മംഗലത്തിന് മുന്നത്തെ ദിവസമാകുമ്പോൾ നിശ്ചയിച്ച ദിവസം വരുമ്പോൾ നിന്റെ പുരക്കൊരുക്ക നിന്റെ മരുവളെ കൊണ്ടാന്ന് പറഞ്ഞ നിക്കാന്നതിന് മുമ്പ് നിന്റെ പുരക്ക് എനക്ക് ഇപ്പൊ പറഞ്ഞു വെച്ച പുതിനാട്ടില്ലേ ഓളെ നീ കൊണ്ടാ.
അങ്ങനെ കൊടന്നിട്ടാകുമ്പോൾ ഓൾ ഉള്ളിൽ നിർത്തിയിട്ട് ഈ ബിരിൻ്റെ ഇല്ലേ, ബിരിയില്ലേ, നമ്മ പേരൊക്കെ ബിരി ഇടുന്നില്ലേ, അതിൻ്റെ ഇടയിൽ ഓളെ പേര് ചൊല്ലിട്ട് വിളിച്ചിട്ട് ഓളോട് ചോദിച്ച്, നിൻ്റെ ബാറ്റൊക്കെ എത്ര മാസമായി? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, കണ്ണ് ഔലിയാക്കന്മാരുടെ അറിവ്. പോളാകെ പേടിച്ച് വേർത്ത് എന്ത് പറയാതിരിക്കാനല്ല, എന്തായി എന്ന് പറഞ്ഞ് അവസാനം പറഞ്ഞ് 5 മാസമായി. നോക്ക് നിങ്ങ. അപ്പൊ ഇത് ആരത് എന്ന് ചോദിച്ചു നോക്കുമ്പോ ഒരു ഈർച്ചക്കാരൻ, ഈർച്ചക്കാരനൊരു തീയര. അങ്ങനെ ഓനെ വിളിപ്പിച്ചിട്ട് നീ എന്താണ് ചെയ്തെന്ന് ഓനെ പേടിപ്പിച്ച് ഓനെ ഇസ്ലാം മതത്തിലേക്ക് വിശ്വസിപ്പിച്ച് ഓനിക്ക് ഈ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തു. ഇതെങ്ങനെ ഉപ്പാപ്പൊക്കെ അറിഞ്ഞ്, എന്ത് വെച്ചിട്ടറിഞ്ഞതാണ്? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരല്ലാതെ ഇങ്ങനെ ഒരാളുടെ ഹൃദയത്തിലുള്ള ഈ കഴിവ് ഒരുക്ക് കിട്ടുമോ? എന്നിട്ടാകുമ്പോൾ അന്ന് ഗുൽമാല അതിൽ വർഗീയത അന്നും ഉണ്ടല്ലോ കുറച്ച്, ഇപ്പം ഇത്ര ഇല്ലെങ്കിലോ അത് പല പ്രശ്നമായി. ഇപ്പം ഇയാളെ മാർക്കം ചെയ്ത്, ആരേ പുതിയാപ്പള്ളെ മാർക്കം ചെയ്തിട്ട് കിടത്തി. പിറ്റേന്ന് പോലീസ് വന്നു, പെർക്ക് ഇൻസ്പെക്ടറും പോലീസെല്ലാം വന്ന് ഇങ്ങനെ ഇങ്ങനെ നടന്നതിന് സംഭവം നല്ല പേടിപ്പിച്ച് പേടിച്ച് നോക്കും. ഉള്ളിൽ പോയിട്ട് പുതിയാപ്പള്ളിനെ നോക്കണമല്ലോ. നോക്കുമ്പോൾ ഈ മാർക്കം ചെയ്തിട്ട് കിടന്നിട്ടുള്ള ആൾ ഉപ്പാപ്പ, ഇയാളില്ലേ ഇല്ല. ഇത് ശമനാട് ഒരു ഇൻസ്പെക്ടർ വലിയ ഉണ്ടായിട്ടില്ല, പേരെനിക്ക് ഓർമ്മയില്ല, ഹമീദ് അല്ല എന്ത് ശമനാട്, ഷാഫി ശമനാട് എന്ന് പറയുന്ന ആൾ പറഞ്ഞ കഥയാണ്. പിന്നെ അയാൾ മംഗലാപുരത്തുണ്ടായി. ഈടെ വന്നിട്ട് ഉള്ളിൽ നോക്കുമ്പോൾ ഈ കിടന്നാളാരി ഉപ്പാപ്പ, തീയനില്ലേ ഇല്ല, മുസ്ലിമായ ആ മനുഷ്യരെ ആളെ കാണുന്നേ. അപ്പം അന്നെല്ലാം പിന്നെ അങ്ങനെ പോലീസെല്ലാം പേടിപ്പിച്ച് ഷാഫി ശമനാട് എന്ന് പറയുന്ന ആളെ ഞാമിട്ട് ഈ കേസിൽ മുന്നോട്ട് പോയെങ്കിൽ നിന്നെ അങ്ങനെ ആക്കിറും ഇങ്ങനെ ആക്കിറും എന്നിട്ട് അന്ന് പിന്നെ അങ്ങനെയല്ല നടക്കുന്നല്ല, ഇപ്പോഴത്തെ പോലെ അല്ലേ. ഈ കൂട്ടരെല്ലാം പേടിപ്പിച്ച് അതായി തന്നെ പോയി, ആടെന്നെ തീർന്ന്. അയാൾ മുസ്ലിം, അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവർ നല്ല സന്തോഷത്തിൽ മക്കളെല്ലാം ഉണ്ടായിട്ട് നല്ല സുഖത്തിൽ അവർ ഇന്നും ഹയാത്തിലുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. ഇന്നല്ല, ഇപ്പോഴത്തെ വിഷയമല്ല. അന്ന് അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയത് ഏത് സ്ഥലം ഏടെന്നൊന്നും അതിൽ വിശദീകരിച്ചിട്ടില്ല. ചിലപ്പോൾ മംഗലാപുരത്തായിട്ടുണ്ടാവും. ഷാഫി ശമനാടാണ്ട് മംഗലാപുരത്തല്ലേ ഉണ്ടായത് SI ആയിട്ട്. അപ്പം ഇങ്ങനത്തെ എത്രയോ കഥകൾ, കറാമത്തുകൾ, കഷ്പും കറാമത്തുകൾ ഉള്ള ആളാണ് ബഹുമാനപ്പെട്ട ഉപ്പാപ്പ തങ്ങൾ. അതിനപ്പം തന്നെ മാറ്റിക്കള. ഇതെല്ലാം ഞാൻ പറയുന്നതെല്ലാം ഇത് കിടന്നിട്ട് കേൾക്കുന്നുണ്ട് ഉപ്പാപ്പ, വെറുതെ അല്ല. അതാണ് നമ്മളെ മദ്ഹബ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഔലിയാക്കന്മാരല്ല ഇതെല്ലാം അറിയാം. ഞാൻ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇനിയൊരു ഉറൂസ് വരുമ്പോൾ ഞാനുണ്ടാവുമെന്ന് എനിക്ക് പറയാൻ, കയ്യിലെ ഏതെല്ലാം അവസ്ഥയിൽ നമ്മൾ എത്തിപ്പോകുന്നെന്ന് പറയാൻ കയ്യിലെ കുറേ ഉറൂസ് ഞാൻ കൂടിയിടാം.